Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പ്രത്യേകിച്ച് മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്യാണ്ട് വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഫേസ് എന്തോ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണെന്ന്. ഓൾറെഡി നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നൊരു ഫേഷ്യൽ ചെയ്യാം. ഈ ഫേഷ്യലിനെ കുറിച്ചിട്ട് പറയാനാണെങ്കിലും എൻ്റെ ഒരു സ്കിൻ കെയർ ജേണിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ കോഫി പൗഡർ എന്ന് പറയുമ്പോഴത്തേക്ക്. കോഫി പൗഡറിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും അമേസിങ് ബെനിഫിറ്റ്സ് ആണ് കേട്ടോ. അതിനെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് വാക്കുകൾ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഭയങ്കര ബെനിഫിറ്റ്സ് ഉള്ള സാധനമാണ് കോഫി പൗഡർ എന്ന് പറയുമ്പോഴത്തേക്കും. നമ്മുടെ ഫേസിലെ പിഗ്മെൻറ്റേഷനും ടാനും ഒക്കെ റിമൂവ് ആക്കാനും, നമ്മുടെ ഡെഡ് സ്കിന്ന്, അതേപോലെ തന്നെ ബ്ലഡിലെ സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ടും, നമ്മുടെ ഇമ്പ്യൂരിറ്റീസ് ഒക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടും, സ്കാർസ്, അക്നെ, ഡെഡ് സ്കിൻസ് ഇതൊക്കെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റാണ് കേട്ടോ കോഫി പൗഡർ എന്ന് പറയുമ്പോൾ. ഇതിന് മുന്നേ തന്നെ ഞാൻ വേറെ വീഡിയോയിലൊക്കെ കോഫി പൗഡറിനെ കുറിച്ചിട്ട് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് കോഫി പൗഡർ. നമ്മുടെ സ്കിൻ കെയറിൽ വരുമ്പോഴത്തേക്കും ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളതാണ് കോഫി പൗഡറിന്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ജേണിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളതും കോഫി പൗഡർ, അത് വെച്ചിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫേഷ്യലാണ് കേട്ടോ. ഒരു ഫേഷ്യലാണ് ഇന്ന് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടി, അടിപൊളി റിസൾട്ട് കിട്ടി, നല്ല Drastic change തോന്നി ഒരു ഫേഷ്യലാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഫേഷ്യലിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നോക്കാം. ആ ഇൻഗ്രീഡിയൻസ് പറയുമ്പോഴത്തേക്ക് വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒരു ഫേഷ്യലാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ ഫേഷ്യലിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്നെ ഫസ്റ്റ് ടൈമാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് വേണ്ടതെന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്ക്രബിലേക്ക് കിടക്കാം. സ്ക്രബിലേക്ക് വേണ്ടിയിട്ട് നമുക്കിവിടെ ഷുഗർ എടുത്തിട്ടുണ്ട്, കോഫി പൗഡർ എടുത്തിട്ടുണ്ട്, പിന്നെ നമുക്കിവിടെ ആൽമണ്ട് ഓയിലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഷുഗർ, കോഫി പൗഡർ എല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. ഇതാണ് കേട്ടോ നമ്മുടെ സ്ക്രബ്.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന്. ഷുഗർ, കോഫി പൗഡർ, നമ്മുടെ ആൽമണ്ട് ഓയിൽ. ആൽമണ്ട് ഓയിലിന് പകരം നമുക്ക് കോക്കനട്ട് ഓയിൽ, എന്ത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾ നിങ്ങൾ എന്ത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ സാധനം ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ സ്ക്രബ്. സ്ക്രബ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ഹെയർ ഒന്ന് ബാക്കോ ബാക്കിലോട്ടാക്കി വെക്കട്ടെ. ഓക്കെ, ഹെയർ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ സ്ക്രബ് ചെയ്യരുത്. സ്കിൻ എപ്പോഴും ഒന്ന് വെറ്റ് ചെയ്യുക. വെറ്റ് ചെയ്തതിന് ശേഷം മാത്രം സ്ക്രബ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എൻ്റെ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട്. ക്ലെൻസിങ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്ത് ഫേസ് വാഷാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് വെച്ചിട്ടൊന്ന് ഫേസ് കഴുകുക. അപ്പം ജസ്റ്റ് നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. ഞാൻ ഫേസ് ഒന്ന് ജസ്റ്റ് വെള്ളം വെച്ചിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്കിന്നിൽ സ്കാർസ് വീഴാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ഫേസ് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. നമ്മുടെ മൂക്കിൻ്റെ ഭാഗം അങ്ങനെ അവിടെയൊക്കെ ആയിരിക്കും നമുക്ക് ബ്ലാക്ക് ഹെഡ്സും ഒക്കെ കൂടുതൽ വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക.
ശരിക്കും ഇട്ട് വലിച്ച് ചെയ്യരുത്, സ്കിന്നാണ് ഓവറായിട്ടിട്ട് സ്കിന്നിനെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. സർക്കുലർ മോഷനിലാണ് കേട്ടോ ചെയ്യേണ്ടത്. അങ്ങോട്ട് സ്പീഡ് കൂട്ടിയായിരിക്കും ഇട്ടേക്കുന്നത്, നിങ്ങൾ അതുപോലെ സ്പീഡിൽ ചെയ്യരുത്, സ്ലോയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇൻ കേസ് നമ്മുടെ സ്ക്രബ് ഒന്ന് ഡ്രൈ ആണെന്ന് തോന്നിയാൽ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്ത് ഏകദേശം ഈ ഒരു കോലത്തിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ തുടച്ച് കളയാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് അത്ര നേരം വെച്ചിരുന്നാൽ, സ്ക്രബ് ചെയ്തിട്ട് ഏകദേശം പത്ത് മിനിറ്റ് വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് തുടച്ച് കളയുവാണേ. തുടച്ച് കളയുമ്പോൾ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ആ ഒരു ചേഞ്ച് നമുക്കറിയാൻ പറ്റും കേട്ടോ. കണ്ടോ, അത്യാവശ്യം ഞാനിത് നന്നായിട്ടൊന്ന് തുടച്ച് കളഞ്ഞിട്ട് വരാം. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഫേസ് ഒന്ന് സ്റ്റീം ചെയ്യുക കേട്ടോ. സ്റ്റീം ചെയ്യുന്നത് നമ്മൾ അടുത്തിടുന്ന ഫേസ് പാക്ക് നന്നായിട്ട് ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടും ഇമ്പ്യൂരിറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിലോ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് അതൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ സ്റ്റീം ചെയ്യുന്നത്. സ്റ്റീം ചെയ്യുന്നത് ഇടയ്ക്കൊന്ന് ഫേസ് സ്റ്റീം ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചൂടുവെള്ളത്തിൽ ടവൽ വെച്ചിട്ട് മുക്കി ഇങ്ങനെ പ്രസ് ചെയ്ത് കുറച്ച് നേരം വെക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ സ്റ്റീമർ ഉണ്ടല്ലോ, നമ്മളിങ്ങനത്തെ സ്റ്റീമർ വീട്ടിലുണ്ടാവും, മിക്കവരുടെയും വീട്ടിലുണ്ടാവും. നമ്മുടെ കൊറോണ സമയത്ത് ഏറ്റവും കൂടുതൽ ആവശ്യം വന്നിട്ടുള്ള സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റീമർ ആയിരുന്നാലും മതി. ഇത് വെച്ചിട്ട് ഫേസ് ഫുള്ളും ഒന്ന് സ്റ്റീം ചെയ്ത് കൊടുക്കാം. ഫേസ് ഒന്ന് സ്റ്റീം ചെയ്തിട്ടുണ്ട്, ചെറിയ രീതിയിൽ സ്റ്റീം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കടുത്തിന് ഫേസ് പാക്ക് ഇടാം. ഫേസ് പാക്കിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് കണ്ടിട്ട് വായോ.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്കിന് ആസ് യൂഷ്വൽ കോഫി പൗഡർ വേണം. പിന്നെ നമ്മുടെ മസൂർ ദാലാണ് കേട്ടോ ഈ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും മസൂർ ദാൽ പൊടിച്ചെടുത്തതാണ്. മസൂർ ദാൽ പൊടിച്ചത്. പിന്നെ ഞാനിവിടെ ബ്ലെൻഡ് ചെയ്യുന്നത് നമ്മുടെ തൈരിലാണ്. തൈര് കുറച്ചെടുക്കുക, പിന്നെ പിന്നെ ഹണിയാണ് കേട്ടോ. ഇതെല്ലാം കൂടി ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ ഫേസ് പാക്ക്.
ഇതൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന്. കോഫി പൗഡർ, മസൂർ ദാൽ, ഹണി, പിന്നെ തൈര്. അതായത് നമുക്ക് നമ്മുടെ സ്കിൻ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് പാൽ യൂസ് ചെയ്യാം കേട്ടോ. മെയിനായിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും മസൂർ ദാലാണ് കേട്ടോ. മസൂർ ദാൽ സ്കിൻ ബ്രൈറ്റനിങ്ങിനൊക്കെ ബെസ്റ്റാണ്, അടിപൊളി സാധനമാണ് നമ്മുടെ മസൂർ ദാൽ എന്ന് പറയുമ്പോഴത്തേക്ക്. വലിയ ഒട്ടും റേറ്റില്ല, ഇരുപത് രൂപയ്ക്ക് എന്തൊക്കെയോ നമുക്ക് കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസൂർ ദാൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസ് പാക്ക് ഈ ഒരു ഇതാണ്, മെഹന്തി പോലെയൊക്കെ ഇരിപ്പുണ്ടല്ലേ. കോഫി പൗഡർ, മസൂർ ദാൽ, ഹണി, പിന്നെ നമ്മുടെ തൈര്, അത്രയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ല രീതിയിലുള്ള റിസൾട്ടാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
ഹായ്, അപ്പോൾ ഞാൻ എൻ്റെ ഫേസൊക്കെ ഏകദേശം ഞാൻ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും ഇൻസ്റ്റൻ്റായിട്ട് അത്യാവശ്യം നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ഇത് വീക്കിലി ഒരു ദിവസം ഒരു തവണയെങ്കിലും യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഓവറായിട്ട് സ്ക്രബ് ചെയ്യുന്നത് ഒന്ന് കുറച്ചിട്ട് ഫേസ് പാക്കെങ്കിലും യൂസ് ചെയ്ത് നോക്കാം. അടിപൊളി റിസൾട്ടാണ്, നിങ്ങൾക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടും, എൻ്റെ ഉറപ്പാണ്. ഈ നന്നായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഫേഷ്യൽസും ഫേസ് ക്രീമുകളും ഫേസ് പാക്കുകളും മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഞാനങ്ങനെ കെമിക്കലി കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് ഞാൻ ഞാൻ ഇങ്ങനത്തെ ഇങ്ങനെ സാധനങ്ങൾ കേട്ടോ ഞാൻ ഈ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു മോയ്സ്ചറൈസർ മസ്റ്റായിട്ടും ഇടുക. മോയ്സ്ചറൈസർ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ആൽമണ്ട് ഓയിലൊക്കെ തന്നെ ഞാനങ്ങ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. നെയ്യ് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ് എടുത്തേക്കുന്നത്. മസ്റ്റായിട്ടും മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിൻ ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. മസ്റ്റായിട്ടും അതും മറക്കരുത് കേട്ടോ. എന്ത് നമ്മൾ ഫേസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് എടുക്കുക. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അവസാനിപ്പിച്ചിരിക്കുകയാണ്. അടിപൊളി റിസൾട്ടാണ്, ഒന്നും പറയാനില്ല കേട്ടോ. കണ്ടോ, ഞാൻ ഒന്നും ഇട്ടില്ല, എൻ്റെ ഫേസിൽ ഒരു കാര്യങ്ങളുമില്ല കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് നിങ്ങൾ കണ്ടതും ഇപ്പോൾ കണ്ടതും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. റിസൾട്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. കാണുന്നത് വരയ്ക്കും ബൈ ബൈ.